Praise the Lord. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം.
സങ്കീർത്തനം അതിന്റെ മുപ്പത്തിമൂന്നാം വചനം മുതൽ നാൽപ്പത്തെട്ടാമത്തെ വചനം വരെ നമുക്ക് വാക്യപ്പെടുന്ന വാക്യമായിട്ട് വായിക്കാം. ഈ സമയത്തിൽ പാസ്റ്റർ ജസ്റ്റിൻ സുനിൽ മുന്നോട്ട് കടന്നു വന്ന് ഈ വേദഭാഗത്തെ വായിച്ച് പ്രബോധിപ്പിക്കും. നമുക്ക് എല്ലാവർക്കും എണീറ്റത് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള വചനങ്ങൾ വാക്യപ്രതിവാക്യമായി വായിച്ച് ദൈവനാമത്തെ നമുക്ക് മഹത്വീകരിക്കാം. HALLELUYA.
Praise Lord. Hallelujah, hallelujah. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപതിൻ്റെ മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വാക്യം പ്രതിവാക്യമായിട്ട് വായിക്കാം. അവസാനത്തെ വാക്യം ചേർന്ന് വായിക്കാം. യഹോവേ, നിന്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ, ഞാൻ അതിനെ അവസാനത്തോളം പ്രമാണിക്കും. നിന്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തണമേ, ഞാൻ അതിൽ ഇഷ്ടപ്പെടുന്നുവല്ലോ. വ്യാജത്തെ നോക്കാതെ വണ്ണം എൻ്റെ കണ്ണുകളെ തിരിച്ച് നിന്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. ഞാൻ പേടിക്കുന്ന നിന്ദയെ അകറ്റി അകറ്റിക്കളയണമേ, നിന്റെ വിധികൾ നല്ലവയല്ലോ. യഹോവേ, നിന്റെ വചനപ്രകാരം നിന്റെ ദയയും നിന്റെ രക്ഷയും എങ്കിലേക്ക് വരുമാറാകട്ടെ. ഞാൻ നിന്റെ വിധികൾക്കായി കാത്തിരിക്കയാൽ സത്യത്തിൻ്റെ വചനം എൻ്റെ വായിൽ നിന്ന് നീക്കിക്കളയരുതേ. നിന്റെ പ്രമാണങ്ങളെ ആരായുന്നത് കൊണ്ട് ഞാൻ വിശാലതയിൽ നടക്കും. ഞാൻ നിന്റെ കൽപ്പനകളിൽ പ്രമോദിക്കുന്നു, അവ എനിക്ക് പ്രിയമായിരിക്കുന്നു. എനിക്ക് പ്രിയമായിരിക്കുന്ന നിന്റെ കൽപ്പനകളിലേക്ക് ഞാൻ കൈകളെ ഉയർത്തുന്നു, നിന്റെ ചട്ടങ്ങളെ ഞാൻ ധ്യാനിക്കുന്നു. Praise the Lord. നമുക്ക് നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. ഓ, ഞാൻ നിന്റെ ഹല്ലേലൂയ ചട്ടങ്ങളെ ഓർത്ത് എൻ്റെ കൈകളെ ഉയർത്തുന്നപ്പ. ഹല്ലേലൂയ. ഓ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഓ, ഈ പ്രഭാതത്തിൽ കർത്താവേ, അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ തന്ന ഈ അവസരത്തെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ താഴുന്നപ്പാ. ഹല്ലേലൂയ. ഞങ്ങളുടെ കരങ്ങളെ ഉയർത്തി കർത്താവേ, ഞങ്ങൾ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ താഴുന്നപ്പ. ഹല്ലേലൂയ.
ഈ വചനത്തിന് മുമ്പിൽ ഞങ്ങൾ താഴുന്നപ്പ ഹല്ലേലൂയ. ഓ താഴ്മയുള്ളവർക്ക് യഹോവയുടെ കടാക്ഷം ലഭിക്കുന്നുവെന്ന് അങ്ങയുടെ വചനം ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ കർത്താവേ, ഈ വചനപ്രകാരം ഓ ജീവിച്ച് അനുസരിച്ച് മുന്നോട്ട് പോയി അങ്ങയിൽ നിന്നുള്ള നന്മകൾ പ്രാപിപ്പാൻ അങ്ങ് ഈ ജനത്തെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ ഹല്ലേലൂയ. വചനമയച്ച് സൗഖ്യമാക്കുന്ന ദൈവം, വചനമയച്ച് വിടുവിക്കുന്ന ദൈവം, വചനം അയച്ച് ഹല്ലേലൂയ ഓ സമാധാനം നൽകുന്ന ദൈവം, ഓ ഹല്ലേലൂയ അങ്ങയുടെ വചനമയച്ച് ഈ ജനത്തിന് ആവശ്യമായത് അങ്ങ് നൽകി കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഓ എല്ലാവരുടെ ഹൃദയങ്ങളിലും ദൈവിക സമാധാനത്താൽ നിറയ്ക്കുമാറാകണമേ. ഈ വചനം വായിച്ച് ധ്യാനിച്ച് കർത്താവെ ദൈവിക നന്മകൾ പ്രാപിപ്പാൻ ഈ ജനത്തെ കർത്താവെ അങ്ങ് ബലപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. Hallelujah, hallelujah, Praise the Lord. Hallelujah. വീണ്ടും പരിതവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ നന്ദി നിങ്ങൾക്ക് ഏവർക്കും അറിയിക്കുന്നു. ഈ അവസരത്തെ കർത്താവ് ഹല്ലേലൂയ എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്നതിനോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ അവസരം ഒരുക്കി തന്ന കർത്താവിന്റെ ദാസനും ഈ സഭയ്ക്കും എൻ്റെ നന്ദിയെ അറിയിക്കുന്നു. Praise the Lord. Hallelujah. എല്ലാ ഹല്ലേലൂയ പ്രൈസ് the Lord ആഴ്ചകളിലും നാം ധ്യാനിക്കുന്നത് പോലെ സങ്കീർത്തന ഭാഗങ്ങൾ ഇന്നും ധ്യാനിക്കുവാൻ ദൈവം വലിയവനായ ദൈവം അവസരം തന്നു. ഹല്ലേലൂയ. ഇന്ന് നാം നോക്കുമ്പോൾ നമ്മുടെ പ്രൈസ് the Lord മധ്യത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല സന്തോഷമാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അവർക്ക് പത്ത് ദിവസത്തെ അവധി കിട്ടിയിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്ത് ദിവസത്തെ ഓണം അവധി ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ട്യൂഷന് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും ബാക്കി സമയം കളിക്കാൻ പറ്റുമല്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഈ സമയത്ത് ഹല്ലേലൂയ ഞാൻ നിങ്ങളോട് പറയുകയാണ്, പ്രൈസ് the Lord, hallelujah. ഈ ഓണ ആഘോഷം എന്ന് പറയുമ്പോൾ അതിൽ നാം ഹല്ലേലൂയ അതിലോട്ട് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് നാം ശ്രമിക്കാതെ അതിനെ പരോക്ഷമായി നാം കാണേണ്ടത് വളരെ ആവശ്യമാണ്. കഴിഞ്ഞ വർഷത്തിലും ഞാൻ ഈ ഓണത്തെക്കുറിച്ച് ചെറിയൊരു ലേഖ ഇത് കാര്യം പറഞ്ഞപ്പോൾ ഒരു സഹോദരൻ എന്നോട് ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. Praise the Lord. സംശയമല്ല, അയാൾക്കുള്ള സംശയം ചോദിച്ചിരുന്നു. Praise the Lord. എന്നാൽ എന്താണ് ഇന്ന് നാം ഓണം ആഘോഷിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സങ്കീർത്തന ഭാഗത്തിന് മുമ്പ് ഒരു മിനിറ്റ് ഒരു ചെറിയ ഭാഗം അതിനെക്കുറിച്ച് നാം അറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഈ ഓണം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ ദേശീയ ഉത്സവമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രൈസ് the Lord, hallelujah ഇവിടെ അതിനെ അങ്ങനെ ആക്കിയെടുത്ത ഒരു നിയമവ്യവസ്ഥയിൽ ആക്കിയെടുത്തതാണ് ഈ ഓണം എന്ന് പറയുന്നത്. എന്നാൽ ചരിത്രം പഠിക്കുമ്പോൾ ഓണത്തെക്കുറിച്ച് പറയുന്നത് ഇവിടത്തെ ഫസൽ അല്ലെങ്കിൽ ഇവിടുത്തെ ധാന്യം കട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കൊയ്ത്തുത്സവത്തിന്റെ ഒരു നാളായിട്ടാണ് ഈ ഓണ ആഘോഷത്തെ കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഈ ഓണാഘോഷത്തെ സംബന്ധിച്ച് നാം നോക്കുമ്പോൾ ബൈബിളിൽ ബൈബിളിലും നമ്മുടെ ക്രിസ്തീയ മിഷണറിമാരുടെയും ചരിത്രത്തിൽ നാം നോക്കുമ്പോൾ പ്രൈസ് the Lord, പണ്ട് മുതലേ ഏകദേശം എ ഡി അമ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് ശേഷം അമ്പത്താറാം അമ്പത്താറ് ആ നൂറ്റാണ്ട് മുതൽ തന്നെ ഇഞ്ഞോ ഇവിടെ കേരളത്തിൽ ക്രിസ്ത്യാനികൾ കടന്നു വന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ക്രിസ്ത്യാനികൾ ഇവിടെ കടന്നു വന്ന് ക്രിസ്ത്യാനിത്വം ഇവിടെ കടന്നു വന്ന സമയത്ത് പ്രൈസ് the Lord ഇവിടെ ഒരുപാട് ഹാലലുയ നീചമായ പ്രവർത്തികൾ, പ്രൈസ് the Lord അശുദ്ധികൾ, തൊട്ടുതീണ്ടായ്മകൾ, ഇങ്ങനെ പല പാവങ്ങളെ അടിച്ചമർത്തി പ്രൈസ് the Lord വലിയ പ്രഭുക്കന്മാർ അല്ലെങ്കിൽ നാട്ടുപ്രമാണികൾ അടിച്ചമർത്തി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ആദ്യ നൂറ്റാണ്ടുകളെന്ന് പറയുമ്പോൾ. ആ സമയത്താണ് ഇവിടെ ക്രിസ്ത്യാനിത്വം ഇവിടെ കടന്നു വരികയും ഈ ക്രിസ്ത്യാനിത്വം കടന്നു വരുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ ഒരു ജാതിയോ മതമോ ഒരു തടസ്സവുമില്ലാതെ ഈ ഹാലലുയ എല്ലാ ജാതിക്കാരെയും എല്ലാ മതക്കാരെയും ഉൾക്കൊണ്ടുകൊണ്ട് അവർ ഹാലലുയ ക്രിസ്തുവിനെ ആരാധിക്കുവാനായിട്ട് തുടങ്ങി. ആ സമയത്ത് രചിച്ചതായ ഒരു കവിതയെക്കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ വർഷത്തിലും പറഞ്ഞത്. ഈ വർഷത്തിലും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് മഹാബലി നാട് വാണിടും കാലം എന്ന് പറഞ്ഞുകൊണ്ട് ഹാലലുയ അന്ന് പാടിയ ഒരു പാട്ട് പിൽക്കാലത്ത് അത് മാവേലി നാട് വാണിടും കാലം എന്ന് പറഞ്ഞ് എഴുതുവാൻ കാണുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ഹെർമൻ ഗുണ്ടർട്ടിന്റെ കാലത്ത് നാം അവരുടെ ചരിത്രം പഠിക്കുമ്പോൾ പ്രൈസ് the Lord ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഹെർമൻ ഗുണ്ടർട്ട് എന്ന് പറയുന്ന ഒരു ഒരു ഇവാഞ്ചലിസ്റ്റ് അല്ലെങ്കിൽ മിഷണറി പ്രൈസ് the Lord ആ കവിതാ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ കവിതാ സമാഹാരം അല്ലെങ്കിൽ അവർ പകർത്തി എഴുതിയ കൂട്ടത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഈ കവിതയും പകർത്തി എഴുതി, മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആദിമ നൂറ്റാണ്ടിൽ ഇവിടെ കടന്ന ഈ പ്രശ്നങ്ങൾക്ക് മധ്യത്തിൽ ഈ പാവപ്പെട്ട ജനതയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മിഷണറിമാർ അവരെ സഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവർ കൊയ്ത്തിനിറങ്ങുമ്പോൾ പാടിയ ഒരു പാട്ടാണ്. ഈ കൊയ്ത്തിനിറങ്ങുമ്പോൾ പാടിയ പാട്ടെന്തെന്ന് ചോദിച്ചാൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ ആയിരം വർഷം ഭരിക്കുവാനായിട്ട് വരുന്നതിനെ കുറിച്ച് ഹാലലുയ അവർ ഹാലലുയ അവരുടെ ഹാലലുയ പ്രസംഗങ്ങളിൽ കൂടെ മിഷണറിമാരുടെ പ്രസംഗങ്ങളിൽ കൂടെ കേൾക്കുവാനിടയായി ഇടയായി തീർന്നു. അതിനെക്കുറിച്ച് നാം നോക്കുമ്പോൾ യെശയ്യാവിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിന്റെ ആറ് മുതൽ പത്ത് വരെ നാം വായിക്കുമ്പോൾ ഹാലലുയ ഓ പുള്ള കുഞ്ഞാടുകൾ കുഞ്ഞാടും പുള്ളിപ്പുലിയും ഒരുമിച്ച് നടക്കുന്നതും സിംഹം പുൽ വൈക്കോല് തിന്നുന്നതും ഹാലലുയ അവിടെ മരണമില്ലാത്തതുമായ ഒരു രാജ്യത്തെക്കുറിച്ചും ഹാലലുയ ദുഷ്ടത ദുഷ്ടതയില്ലാത്തത് കണ്ണുനീരില്ലാത്തത് മുറവിളി ഇല്ലാത്തതുമായ ഒരു രാജ്യത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നു. ആ ആയിരം വർഷത്തെ ആണ്ടത്തെ വാഴ്ചയിൽ യേശു കർത്താവ് നമ്മുടെ ഹാലലുയ ഭരണകർത്താവായിരിക്കുമ്പോൾ നാമും അവിടെ വാഴുമെന്നുള്ള അന്നത്തെ പ്രസംഗങ്ങൾ ഈ ഹാലലുയ തലമുറയ്ക്ക് കേട്ടിട്ട് അവർ ആകൃഷ്ടരായി അവർ എഴുതിയ ഒരു കവിതയാണ് മഹാബലിയായ യേശു ക്രിസ്തു നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒരുപോലെ. ഹല്ലേലൂയ. അല്ലാതെ ഏത് രാജാക്കന്മാർ, ഏത് മന്ത്രിമാർ, ഏത് മുഖ്യമന്ത്രിമാർ ഈ ലോകം ഭരിച്ചാലും മനുഷ്യരെ എല്ലാവരെയും ഒരുപോലെ കാണുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് അന്നത്തെ വിശ്വാസികൾ ഹല്ലേലൂയ കൊയ്ത്തിനിറങ്ങിയപ്പോൾ അവർ പാട്ട് കവിതാ രൂപത്തിൽ പാടിയ ഒരു പാട്ടാണ് മഹാബലിയായ യേശു ക്രിസ്തു മഹാബലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒരുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാട്ട് കാണുകയാണ്. എന്നാൽ ക്രിസ്തീയ നമ്മൾ ഇന്നത്തെ ഹാലലുയ ചരിത്രത്തിൽ നോക്കുമ്പോൾ സഹോദരൻ അയ്യപ്പൻ എന്ന ഒരു ഹല്ലേലൂയ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഒരു പിൻഗാമി അല്ലെങ്കിൽ ശിഷ്യൻ എഴുതിയതായിട്ട് എഴുതിയതായിട്ട് നാം ഇവിടെ കാണുന്നു. എന്നാൽ ശ്രീ നാരാ ഈ അയ്യ സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തിയും ക്രിസ്തീയത്തെ ക്രിസ്തീയ വിശ്വാസത്തിൽ അധിഷ്ഠിതനായിരുന്നുവെങ്കിലും ക്രിസ്ത്യാനിത്വം മുൻ മുന്നിൽ നിന്ന് ക്രിസ്ത്യാനി എന്ന് കാണിക്കുവാനായിട്ട് അയാൾ ശ്രമിച്ചില്ല. എന്നാൽ അയാളുടെ പേര് സഹോദരൻ അയ്യപ്പൻ എന്നാണ്. എന്നാൽ ഈ അയ്യപ്പൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ്. പ്രൈസ് the Lord. സഹോ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് സഹോദരൻ അയ്യപ്പൻ എന്നുള്ള വ്യക്തി ജനിക്കുന്നത്. എന്നാൽ ഈ ഗാനം എഴുതിയത് രചി ഗാനം എഴുതിയത് ഗുണ്ടട്ട് എന്ന് പറഞ്ഞ അവരുടെ പുസ്തകത്തെ നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഇതിൽ എഴുതപ്പെട്ടതായിട്ട് കാണപ്പെടുന്നു. പ്രിയ മക്കളെ, അങ്ങനെ ചരിത്രം പഠിച്ചു വരുമ്പോൾ യേശു ക്രിസ്തുവിനെ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിൽ ആകൃഷ്ടരായി അന്നത്തെ ജനം എഴുതിയ ഒരു കവിത പിൽക്കാലത്തിൽ അവർ പാടി കൊയ്യുമ്പോഴും എപ്പോഴും പാടി വന്ന ഒരു പാട്ടാണ് ആ മഹാബലിയായ യേശു ക്രിസ്തു നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒരുപോലെ എന്ന്. അതുകൊണ്ട് ഇന്നത്തെ ദൈവജനത്തോട് എനിക്ക് പറയുവാനുള്ളത്, അപ്പോസ്തലനായ പൗലോസ് ഒരിക്കൽ ഹല്ലേലൂയ നമുക്ക് ആ അപ്പോസ്തലനായ പൗലോസ് അതിന്റെ പതിനാ അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പൗലോസ് അപ്പോസ്തലൻ ഹല്ലേലൂയ ഒരാൾ വായിച്ചാട്ടെ. അതേനാ അരോബയക്കുന്ന് ആ അരോബയക്കുന്നിൽ നിന്നുകൊണ്ട് ആ അതന്യ പുരുഷന്മാരെ നിങ്ങൾ എല്ലാറ്റിലും ആദിഭക്തന്മാരെന്ന് ഞാൻ കാണുന്നു. ഞാൻ ചുറ്റി നടന്നപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പൂജാഗിരികളിൽ നോക്കുമ്പോൾ അജ്ഞാത ദേവൻ എന്നുള്ളൊരു വേദിക്കല്ല് ഞാൻ കണ്ടു. എന്നാൽ നിങ്ങൾ അറിയാതെ പൂജിക്കുന്നത് തന്നെ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ആ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ വസിക്കുന്നില്ല. വായിച്ചാട്ടെ,
താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും.
മതി. ഈ ദൈവം എല്ലാവർക്കും ജീവനും ശ്വാസവും കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഹല്ലേലൂയ അത് അത് അന്യരുടെ അടുത്ത് അവിടെ വന്ന് നിന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ആരാധിക്കുന്ന കാര്യം ഇന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുന്നില്ല. എന്നാൽ നിങ്ങൾ ആരാധിക്കുന്ന അനേക ദൈവങ്ങളുടെ മധ്യത്തിൽ ഞാനൊരു കല്ലിനെ കണ്ടു. ആ കല്ലിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, അജ്ഞാത ദേവൻ എന്നുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ ആരാധിക്കുന്നു. ആ അജ്ഞാത ദേവൻ എന്ന് പറയുന്ന പുള്ളി ആരാണ്? അതാണ് ഞാൻ പറയുന്ന യേശു ക്രിസ്തു. നിങ്ങൾക്കും എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുവാനാണ് ഞാൻ ഇത് പറയാനായിട്ടാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഭയങ്കര ഭക്തിയുള്ളവരാണ്. എന്നാൽ നിങ്ങൾക്ക് ഭക്തിയുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ അജ്ഞാത ദേവൻ ആരാണെന്ന് അറിയത്തില്ല.
ആ ദൈവനെ കുറിച്ച് പറയുവാനാണ് പൗലോസ് അപ്പോസ്തലൻ അവിടെ നിന്നുകൊണ്ട് അവരോട് വിളിച്ചു പറയുന്നത്, നിങ്ങൾക്ക് ഭക്തിയുള്ളത് ശരി തന്നെ, ഈ അജ്ഞത നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ അജ്ഞാത ദൈവൻ ആരെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞുവെങ്കിൽ നിങ്ങൾ ഇന്ന് കാണുന്ന ഈ മിഥ്യാമൂർത്തികളെല്ലാം വിട്ടുപിരിഞ്ഞ് നിങ്ങൾ ജീവനുള്ള ദൈവത്തെ, ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും ഉണ്ടാക്കിയ ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങൾ ഓടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഓണത്തെക്കുറിച്ച് നമുക്ക് പറയുവാനായിട്ട് അറിയില്ല, എന്താണ് ഇതിന്റെ ചരിത്രമെന്ന് അറിയില്ല, പാട്ടുകളെ കുറിച്ച് ചരിത്രം അറിയില്ല. എന്നാൽ ഓണം ആഘോഷിക്കുന്നവരോട് ഞാനൊരു കാര്യം പറയാം, ഓണം നമുക്ക് ആഘോഷിക്കേണ്ടതല്ല. Praise the Lord. എന്നാൽ ഈ ഓണത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റ ഒരു മഹാബലിയായി തീർന്ന യേശു ക്രിസ്തുവിനെ നാം ഓർക്കണം. അവൻ നമുക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്തു ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്ത് ചെയ്തിട്ടുണ്ടെന്ന് നാം ഓർത്ത് ആ ദൈവത്തെ എപ്പോഴും പിൻപറ്റണമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ കൂടെ ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അത്തപ്പൂ ഇട്ടുകൊണ്ട് ഹല്ലേലൂയ ലോകജാതികൾ ചെയ്യുന്നത് പോലെ ഹല്ലേലൂയ പ്രൈസ് the Lord മഹാ മഹാബലിയായ യേശുവിനെ അല്ല അവർ സ്വീകരിക്കുന്നത്. മാവേലി എന്ന് പറയുന്ന ചരിത്ര ചരിത്രത്തിലില്ലാത്ത ഒരു പുരാണത്തിൽ കെട്ടുകഥയിലുള്ള ഒരു സംഭവം അവർ ആരാധിക്കുമ്പോൾ നാം ആരാധിക്കുന്നത് നമ്മുടെ ജീവനുള്ള ദൈവം, നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട ആ ക്രിസ്തു, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി ബലിയായി തീർന്ന ആ ക്രിസ്തുവിനെ നാം ഓ- ആ ഓർക്കണം. ഓർത്തുകൊണ്ട് ഓരോ നിമിഷവും നാം നന്ദിയുള്ളവരായിരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, എ ഡി യേശു ക്രിസ്തുവിന് ശേഷം അമ്പത്തി രണ്ടിൽ ക്രിസ്ത്യാനിത്വം ഇവിടെ വന്നുവെങ്കിലും ഇന്നും ഇന്ത്യയുടെ ചരിത്രമെടുത്താൽ രണ്ട് രണ്ട് ശതമാനം ക്രിസ്ത്യാനിത്വമേ കാണാനുള്ളൂ. എന്നാൽ ഹല്ലേലൂയ, അവർ ഹല്ലേലൂയ അവരുടെ ക്രിസ്ത്യാനി എന്നുള്ള പേര് മ- ആ പേരിലാക്കാത്തത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞ ചരിത്രം നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഹല്ലേലൂയ സെൻസസ് പ്രകാരം, അല്ലാതെയുള്ള സെൻസസ് പ്രകാരം ഏകദേശം പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികൾ ഇന്ത്യയിലുള്ളതായിട്ട് പറയപ്പെടുന്നു. അത് ഹല്ലേലൂയ ഡയറക്റ്റ് സെൻസസ് അല്ല, ഇൻഡയറക്റ്റ് സെൻസസ് ആണ്. എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാം. ബൈബിളിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തിന്റെ ചട്ടത്തിൽ നിന്ന് ദൈവത്തെ സ്തുതിച്ച് മുന്നേറുക എന്നുള്ളതാണ്. ഇവിടെ സങ്കീർത്തന ഭാഗ സങ്കീർത്തന ഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തെ നാം നോക്കുമ്പോൾ ഇതിലെ ഹാല മുപ്പത്തിനാലാം വാക്യം ഇങ്ങനെ പറയുന്നു, ചട്ടം പ്രമാണിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ചട്ടത്തെക്കുറിച്ച് ഈ സങ്കീർത്തനത്തിൽ വ്യക്തമായി പറയുകയാണ്. എന്താണ് ചട്ടമെന്ന് ചോദിച്ചാൽ ഇന്നത്തെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞാൽ നിയമവ്യവസ്ഥിത എന്നാണ്. എന്നാൽ ഒരു ഒരു മരപ്പണിക്കാരനോട് ചോദിച്ചാൽ ചട്ടമെന്തെന്ന് ചോദിച്ചാൽ അവൻ കതക് ചട്ടത്തിനകത്ത് ഉൾപ്പെടുത്തി ഒരു കതക് ചെയ്യുന്നത് പോലെ, ചട്ടം കൊണ്ട് ഒരു ജനൽപ്പാളി ചെയ്യുന്നത് പോലെ അത് ഒരു ചട്ടമാണ്. ഹല്ലേലൂയ.
അത് ആശാരിയുടെ ഭാഷയിൽ അല്ലെങ്കിൽ മരപ്പണിക്കാരൻ്റെ ഭാഷയിൽ അതൊരു ചട്ടമാണെങ്കിലും ആ ചട്ടം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ കതക് തള്ളി നെരുങ്ങി വെളിയിലോട്ട് ചാടാതിരിക്കാൻ ഒരു ചട്ടക്കൂടിനകത്ത് ആ കതക് ചെയ്യുന്നത് പോലെ, ഒരു ചട്ടത്തിനകത്ത് ഒരു ജനൽപ്പാളി ചെയ്യുന്നത് പോലെ യേശു ക്രിസ്തു വചനം, ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുകയാണ്, യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് നിൽക്കുന്നവൻ, ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്നവൻ ഈ ചട്ടക്കൂടിനകത്ത് നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്നാൽ ഈ ചട്ടക്കൂടിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പ്രാവശ്യവും വെളിയിലോട്ട് ചാടിപ്പോകേണ്ടതായിട്ട് വരികയില്ല. ഹല്ലേലൂയ. കാരണം ഈ ചട്ടക്കൂട് വലിയ ബലമുള്ളതാണ്, നല്ല സ്ട്രോങ് ആയതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഇവിടെ എങ്ങനെയാണ് പറയുന്നത്? എന്നെ മുപ്പത്തിനാലാം വാക്യത്തിൽ, ഞാൻ നിന്റെ ന്യായപ്രമാണം കാക്കേണ്ടതിന് അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിന് എനിക്ക് ബുദ്ധി നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പറയുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ചട്ടങ്ങൾ പഠിക്കണമെങ്കിൽ, ചട്ടത്തിനകത്ത് നിൽക്കണമെങ്കിൽ, ദൈവവചനപ്രകാരം ജീവിക്കണമെങ്കിൽ നമുക്കൊരു ബുദ്ധിയുടെ ആവശ്യമുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ബുദ്ധി ആവശ്യമുണ്ട്. ബുദ്ധിയില്ലാത്തവർ ചട്ടം വിട്ട് ഓടിക്കൊണ്ടേയിരിക്കും. ചട്ടം വിട്ട്, ദൈവത്തിന്റെ വ്യവസ്ഥകൾ വിട്ട്, ദൈവത്തിന്റെ വചനം വിട്ട് അവർ ഓടിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. Praise the Lord. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ബുദ്ധിമാന്മാരായിരിക്കുന്നത് കൊണ്ട് ചട്ടത്തിനുള്ളിൽ നിൽക്കുന്നു. ദൈവവചനമാകുന്ന ചട്ടത്തിനുള്ളിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാനായിട്ട് കഴിയും. ഇവിടെ ചട്ടം പ്രമാണിക്കുവാൻ ബുദ്ധി ആവശ്യമുണ്ട്. ബുദ്ധി എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം അല്ലെങ്കിൽ ബുദ്ധിയുടെ ആരംഭം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുന്ന ഒരു വ്യക്തിക്ക് ബുദ്ധിയുണ്ട്. ആ ബുദ്ധിയുള്ളവൻ ദൈവത്തിന്റെ ചട്ടങ്ങൾക്ക് അകത്ത് നിന്നുകൊണ്ട് പ്രൈസ് the Lord ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിൽ നിന്ന് നന്മകൾ പ്രാപിക്കുകയും ദൈവത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയും ചെയ്യുമെന്ന് ഈ മുപ്പത്തിനാലാം സങ്കീർത്തന ഭാഗത്തിൽ പറയുകയാണ്. ഹല്ലേലൂയ. എന്നാൽ അതിൻ്റെ മുപ്പത്തി മുപ്പത്തിയാറ് മുപ്പത്തി ആറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, പ്രൈസ് the Lord, hallelujah. മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറും, ഞാൻ ഇതിൽ ഇഷ്ടപ്പെടുന്നുവല്ലോ, ദുരാദായത്തിലേക്കല്ല നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയം ചായുമാറാക്കണമേ. വ്യാജത്തെ നോക്കാതെ വണ്ണം എൻ്റെ കണ്ണുകളെ തിരച്ച് നിന്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. ഹല്ലേലൂയ. ദുരാദായം ആഗ്രഹിക്കുന്നവർ ഇത് നാം നോക്കുമ്പോൾ ഹല്ലേലൂയ, ദുരാദായം അല്ലെങ്കിൽ കൈക്കൂലികൾ ഹല്ലേലൂയ ആഗ്രഹിക്കാത്ത ഉദ്യോഗസ്ഥന്മാർ വളരെ കുറവാണ്. ഹല്ലേലൂയ. Praise the Lord. പ്രിയ ദൈവമക്കളെ, ദുരാദായം എന്ന് പറയുമ്പോൾ ദുരാദായം വാങ്ങുന്നവർക്ക് പ്രൈസ് the Lord ഹാല ദുരനുഭവങ്ങൾ ഒരുപാടുണ്ടാകും. ഹല്ലേലൂയ. ജീവിതത്തിൽ കഷ്ടതകളുണ്ടാകും, കുടുംബത്തിൽ പാളിച്ചകളുണ്ടാകും. അവരുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, അവർ കൈക്കൂലി വാങ്ങിച്ചതിൻ്റെ ഭവിഷ്യത്തുകൾ അവരെ തലമുറകൾ വരെയും അനുഭവിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. ബൈബിളിലൊരു ഹല്ലേലൂയ ആളെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. എലീശായുടെ ബാല്യക്കാരനായ ഗേഹസി. ഹല്ലേലൂയ. അവിടെ നാം നോക്കുമ്പോൾ നയമാൻ തന്റെ കുഷ്ഠരോഗം മാറ്റിക്കൊടുക്കുവാനായിട്ട് വരുമ്പോൾ പ്രൈസ് the Lord Elisha പറയുകയാണ്, നീ പോയി യോർദാനിൽ ഏഴ് പ്രാവശ്യം മുങ്ങി എഴുന്നേറ്റ് സൗഖ്യമായിട്ട് നീ പൊക്കോ എന്ന് പറയുകയാണ്. ഹല്ലേലൂയ.
ഏഴ് പ്രാവശ്യം മുങ്ങാൻ പറഞ്ഞു. അവൻ ഹല്ലേലൂയ ആദ്യം മുങ്ങാൻ കൂട്ടാക്കിയില്ല എങ്കിലും ഹല്ലേലൂയ അവന്റെ കൂടെ വന്ന ഭൃത്യന്മാർ പറഞ്ഞു, ഓ ഹാല യജമാനനെ, അവൻ വേറെ ഒന്നും അല്ലല്ലോ ചോദിച്ചത്, നിന്റെ അടുത്ത് ഒരേക്കർ വസ്തുവോ ഒരു കോടി രൂപയോ ഒന്നും അല്ലല്ലോ ചോദിച്ചത്, ഒന്ന് ഏഴ് പ്രാവശ്യം മുങ്ങാനല്ലേ നിന്നോട് പറഞ്ഞുള്ളൂ. അത് യോർദാന്റെ വെള്ളത്തിലൊന്ന് മുങ്ങാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കലങ്ങ വെള്ളമാണെങ്കിലും മുങ്ങുമ്പോൾ സൗഖ്യമായാൽ ഹല്ലേലൂയ നിസ്സാരം അഞ്ച് മിനിറ്റിന്റെ കാര്യം, നീ പൂർണ്ണ സൗഖ്യമുള്ളവനാകുമെന്ന് അവനെ ഉത്തേജിപ്പിച്ച് അവൻ ഹല്ലേലൂയ ഏഴ് പ്രാവശ്യം മുങ്ങി എഴുന്നേറ്റപ്പോൾ അവൻ കൊച്ചു ബാലന്റെ ദേഹം പോലെ, കുഷ്ഠരോഗിയായ മനുഷ്യൻ കൊച്ചു ബാലന്റെ ദേഹം പോലെ ആയിത്തീർന്നു. അവൻ ഹല്ലേലൂയ അവൻ അതുവഴി അവന്റെ രാജ്യത്തോട്ട് കടന്നുപോയില്ല, സൗഖ്യം പ്രാപിച്ചിട്ട് അവന്റെ കാര്യത്തിലോട്ട് പോയില്ല, സൗഖ്യവും പ്രാപിച്ച് വിടുതലും പ്രാപിച്ച് അവന്റെ ഇഷ്ടപ്രകാരം നടന്നില്ല. എന്നാൽ ഹല്ലേലൂയ അവൻ മടങ്ങി വന്ന് എലീശയോട് പറയുകയാണ്, ഞാൻ സൗഖ്യം പ്രാപിച്ചു, ഹല്ലേലൂയ, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന സമ്മാനങ്ങൾ നീ വാങ്ങണം, ഹല്ലേലൂയ, അതൊരു പ്രതിഗ്രഹമായിട്ട് ഒരു ഹല്ലേലൂയ ഒരു നന്മയായിട്ട് നീ വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുക, ഞാൻ വാങ്ങുകയില്ല, എനിക്ക് സൗജന്യമായി കിട്ടി, ഞാൻ സൗജന്യമായി നൽകി. ആ നന്മ വാങ്ങേണ്ടത് ഹല്ലേലൂയ ഞാനല്ല, നീ തിരിച്ചു പൊക്കോ. അങ്ങനെ അവൻ തിരിച്ചു പോകുമ്പോൾ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ എലീശയോട് കൂടെ നിന്ന ഗേഹസി ശിഷ്യൻ ഹല്ലേലൂയ ആ ശിഷ്യൻ ഒരു തോന്നൽ, ഇവനെങ്ങനെ വിട്ടാൽ പറ്റുകയില്ല, കുറച്ചെങ്കിലും നന്മകൾ വാങ്ങണം, കുറച്ചെങ്കിലും അനുഗ്രഹം അവനിൽ നിന്ന് വാങ്ങണമെന്ന് പറഞ്ഞ് പിന്നാലെ ഓടിപ്പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അവൻ ഓടിപ്പോയി അവനിൽ നിന്ന് നന്മകളും ഹല്ലേലൂയ വസ്ത്രങ്ങളും അതും ഇതും വാങ്ങിച്ചു കൊണ്ട് വന്നിട്ട് അവൻ കൊണ്ട് ഒളിച്ചു വെച്ചിട്ട് വീണ്ടും എലീശയുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ എലീശ ചോദിക്കുന്നത്, ഗേഹസിയെ നീ എവിടെ പോയിരുന്നു? അവൻ പറയുക, ഞാൻ ഒരിടത്തും പോയില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. Praise Lord. ദൈവത്തെ വിട്ട് ഓടിപ്പോകുന്ന ദൈവജനത്തോട് ദൈവത്തിന് ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്, നീ എവിടെ പോയിരുന്നു? നീ എവിടെയായിരുന്നു? നീ ഇന്നലെ രാത്രി എവിടെയായിരുന്നു? മെനങ്ങാന്ന് എവിടെയായിരുന്നു? മെനങ്ങാന്ന് ഉച്ചയ്ക്ക് ഓണപ്പരിപാടി കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് നീ എവിടെയായിരുന്നു എന്ന് ദൈവം നിന്നോട് ചോദിക്കുമ്പോൾ നിനക്ക് മറുപടി എന്താണുള്ളത്? ഞാൻ ഹല്ലേലൂയ ദേവന്മാരുടെ മുമ്പിൽ പോയി തുള്ളിച്ചാടി ആരാധിച്ച് ആഘോഷിച്ചിട്ട് വന്നു എന്നാണോ പറയേണ്ടത്? ഇല്ല ദൈവമേ, ഞാൻ നിന്റെ സന്നിധിയിൽ തന്നെ ഇരുന്നു എന്ന് വിശ്വസ്തയോടെ പറയുവാൻ കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള നന്മകൾ നിങ്ങൾക്ക് പ്രാപിക്കും. അല്ല ഹല്ലേലൂയ അന്യദേവന്മാരുടെ മുമ്പിൽ കൂത്താടുവാനായിട്ട് പേക്കൂത്താടുവാനായിട്ട് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നന്മയ്ക്ക് പകരം തിന്മ കടന്നു വരുമെന്നുള്ളതിനൊരു സംശയവുമില്ല. ഇന്ന് അങ്ങനെ ഒരു അനുഭവത്തിൽ നിങ്ങളായിട്ടുണ്ടെങ്കിൽ ഇന്ന് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് അടുത്ത നിമിഷത്തേക്കല്ല, ഇപ്പോൾ തന്നെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ ദൈവത്തോട് ആലോചന പറയണം, കർത്താവേ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നേറിയാൽ നിങ്ങൾക്ക് നന്മകൾ പ്രാപിപ്പാൻ ദൈവം അവസരമൊരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാം. ദുരാദായം പ്രാപിച്ച ലഭിച്ച ആ ഗേഹസിക്ക് ഭവിച്ചത് എന്താണ്? കുഷ്ഠരോഗിയിൽ നിന്ന് വാങ്ങിച്ച അതേ ആ പോയ കുഷ്ഠരോഗിയിൽ നിന്ന് പോയ ആ കുഷ്ഠം അവന്റെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, പ്രിയ ഹല്ലേലൂയ ഉദ്യോഗസ്ഥന്മാരെ, ഉദ്യോഗാർത്ഥികളെ, ആരും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ അന്യായമായി കൈക്കൂലി പണം വാങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇന്ന് വച്ചു നിർത്തിക്കൊള്ളണം. ദൈവത്തിൽ നിന്ന് ഒരു തിരിച്ചടി വരുവാനായിട്ട് പോവുകയാണ്. എന്നാൽ ഹല്ലേലൂയ പ്രൈസ് the Lord, ദുരാദായം ആഗ്രഹിക്കാത്തവരാണെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള നന്മകൾ നിങ്ങൾ പ്രാപിക്കുവാനായിട്ട് കാത്തിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ വചനത്തിൽ കൂടെ ഞാൻ നിങ്ങളോട് പറയുവാനുള്ളത് പ്രൈസ് the Lord, hallelujah, ദുരാദായം നാം ആഗ്രഹിക്കരുത്. ചട്ടത്തിന് വെളിയിലോട്ട് നാം പോകരുത്. ദൈവവചനമാകുന്ന ചട്ടത്തിന് വിരോധമായി നാം പോയാൽ പ്രൈസ് the Lord, നമ്മെ പിന്നെ തിരിച്ചു പിടിക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നാം തിരിച്ചു വരുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് വീണ്ടും യോജിപ്പിക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഏച്ചു വച്ചാൽ മുഴച്ചിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് വീണ്ടും യോജിപ്പിച്ചാൽ അത് മുഴച്ചു തന്നെ ഇരിക്കും. അതുകൊണ്ട് ദൈവവചനം വിട്ട്, ദൈവത്തിന്റെ കൽപ്പനകൾ വിട്ട് നാം പിന്നോട്ട് ഓടാതെ ദൈവസന്നിധിയിൽ ചേർന്ന് നിന്ന് അത്ഭുതങ്ങളും വീര്യങ്ങളും പ്രവർത്തിക്കുന്നവരായി നാം മാറാം. ദൈവം നമ്മുടെ എല്ലാ ബിസിനസ്സുകളെയും നാം ചെയ്യുന്ന ഉപജീവന മാർഗങ്ങളെല്ലാം ദൈവം അനുഗ്രഹിച്ച് ആയിരം ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹല്ലേലൂയ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയോടെ ദൈവത്തിലായിരിക്കാം. ആദ്യമായിട്ട് രമേശ് സൺഡേ സ്കൂൾ പൈതങ്ങൾ മുന്നോട്ട് വരികയും ഒരു പാട്ട് പാടി സാക്ഷ്യം പ്രസ്താവിക്കും. അതിനുശേഷമായിട്ട് ആമേൻ സ്തോത്രം ദൈവത്തിൽ സാക്ഷ്യം പറയും. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയോടെ ദൈവത്തിലായിരിക്കാം. ഹല്ലേലൂയ.